ഇന്ന് നമ്മളൊന്ന് പുറത്തു പോയി എം ജി റോഡ് സീമാട്ടിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ടൈലായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ സിക്സ്ത് ഫ്ലോറിലെ ലെഹങ്ക കളക്ഷൻ നോക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നോക്കി നമ്മൾ ഓരോണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ക്വീൻസ് വാക്വേയിലേക്ക് നമ്മൾ പോയി കേട്ടോ. ജാനുവരിയിലാണ് നമ്മുടെ വീട്ടിലെ കല്യാണം. അപ്പോൾ കസ്റ്റമൈസേഷന് കുറച്ച് ടൈം ഉള്ളത് കാരണം നമ്മൾ വിചാരിച്ചു ആ, അങ്ങനെ നോക്കാം എന്ന്. ആൻഡ് ഇന്നത്തെ ദിവസം കുറച്ച് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇപ്പോൾ ക്വീൻസ് വാക്വേ ആണല്ലോ ഏറ്റവും അതിന് പറ്റിയ സ്ഥലം. അവിടെ നിന്ന് നമ്മുടെ തീപ്പൊരി തട്ടുകടയിൽ പോയിട്ട് ബ്രെഡും സ്റ്റ്യൂവും കഴിച്ചു കേട്ടോ. എന്തുമാത്രം ക്വാണ്ടിറ്റി അവർ തരുന്നത് നോക്കിയ. സ്റ്റ്യൂവും ബ്രെഡും നൂറ്റി പത്ത് നൂറ് രൂപ നൂറ് രൂപക്കാണ് ചിക്കൻ സ്റ്റ്യൂ അവിടെ കിട്ടുന്നത്. പിന്നെ ബ്രൗണി വിത്ത് ഐസ്ക്രീം കഴിച്ചു. എനിക്ക് അതിന്റെ ബ്രൗണി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഐസ്ക്രീം എനിക്ക് വലിയ താല്പര്യമുള്ള സംഭവമല്ല, പക്ഷേ ബ്രൗണി സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മോമോസ് കഴിച്ചു. അപ്പോൾ എന്തായാലും ഇന്നൊരു ചീറ്റ് ഡേ കൂടി ആയിരുന്നു നമുക്കെല്ലാവർക്കും. നിങ്ങൾക്ക് ഡെസേർട്സിന് കഴിക്കാൻ എന്താ ഇഷ്ടം? ബ്രൗണി ആണോ അതോ വേറെ എന്തെങ്കിലും ആണോ? താഴെ കമൻറ്റ് ചെയ്യേ. കല്യാണം കഴിക്കാനൊന്നും കമൻറ്റ് ചെയ്തേക്കല്ലേ.